ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചണിൽ കയറിയിരിക്കണം കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിരിക്കണ്. ഞാൻ ഇന്നലെ തന്നെ മട്ടരി വെള്ളത്തിലൊക്കെ ഇട്ടിച്ച് കഴിഞ്ഞ്, അപ്പം ഞാൻ രാവിലെ എണീച്ച് പാടന്നെ അതൊക്കെ ഞാൻ ഊറ്റി മാറ്റി വെച്ചിന് കേട്ടോ. അപ്പം അത് ഇപ്പോൾ റെഡിയായി വന്നേണ്. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത് കേട്ടോ. മട്ടരി കുറച്ച് കുറവേ ഇനി. അപ്പം ഞാൻ ലാസ്റ്റ് ട്രിപ്പിൽ കുറച്ച് ഗോതമ്പം പൊടി ഇട്ടിട്ട് ആണ് കറക്കിയെടുത്തു കേട്ടോ. അപ്പം അതാണ് രണ്ടാമത്തെ ട്രിപ്പ് ഒന്ന് ഡ്രൈ ആയിട്ട് വന്നത്. അപ്പം ഞാനത് ഒന്നിച്ചൊന്ന് കൂട്ടി കൊടുത്തപ്പോൾ മിക്സ് ആക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് വെള്ളമൊഴിച്ച് നനച്ചെടുത്തിട്ടൊന്നുമില്ല. അപ്പം ഇന്ന് കടിക്കുള്ള കറി ഗ്രീൻ പീസാണ് കേട്ടോ. അത് ഞാൻ വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പം അത് കുക്കർക്ക് മാറ്റി അതിക്ക് പൊടികളും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അജു വെച്ചൊരു കാന്താണ് കേട്ടോ അത്. അവിടെ ഓൻ കഴിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം അത് കണ്ടപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് അയിമൊന്ന് പണിയെടുത്ത് നോക്കിയതാണ്. നമ്മളൊക്കെ എത്ര വലിയതായി തള്ളാരായി എന്ന് പറഞ്ഞാലും ആ ഒരു കുട്ടിത്തെ എപ്പോഴും നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം ഇനി കറിക്കുള്ളത് അരച്ചെടുക്കട്ടെ. ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തിക്കണ്. നമ്മുടെ പുട്ടിക്ക് ഉള്ളതും വേണം, ബാക്കി കറിക്കുള്ളതും. അപ്പോൾ കറിക്കുള്ളതൊക്കെ വേഗം അരച്ച് വെക്കട്ടെ. കറണ്ട് എപ്പോഴാ പണി തരിക എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പം തേങ്ങ അരച്ചെടുക്കലും നമ്മുടെ പുട്ടിനുള്ള വെള്ളവും വെക്കട്ടെ കേട്ടോ. കുക്കർ ഞാൻ വിസിലടുപ്പിച്ച് കണ്ട് മാറ്റി വെച്ചിനി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ഒന്നോ രണ്ടോ വിസിലിനൊക്കെ വേകണ സാധനമാണെങ്കിലും നമ്മുടെ കുക്കറിലാകുമ്പോൾ ഒരു 8-10 വിസിലൊക്കെ വേണ്ടി വരും. ഒരു 5-6 വിസിലൊക്കെ അടിച്ചപ്പോൾ ഞാനൊന്ന് ഓഫാക്കീനി. ചില ഇതുണ്ടല്ലോ ഗ്രീൻ പീസ്, ഓരോന്നിനും ഓരോ ഇതാണ്. ചിലപ്പോൾ കാണാൻ പെട്ടെന്ന് വേവണം, ചിലപ്പോൾ കാണാൻ ഒരു 8ഓ 10ഓ വിസിലടിച്ചാലും വേവാതെ കരിങ്കല്ലായി കിടക്കണം, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ കുട്ടികൾക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായി, അത് വാങ്ങിയിട്ട് വീണ്ടും നമ്മുടെ കുക്കർ തന്നെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ ഏകദേശമൊക്കെ ഒന്ന് തീരുമാനമായപ്പോൾ ഞാൻ മെല്ലെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം കുറച്ചൊന്ന് സമയം ഉണ്ടായപ്പോൾ നമ്മൾ ആ ഒരു മോർണിംഗിലെ ആ ഒരു ഒച്ചയും വിളിയൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കേൾക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മക്കളുടെ കുപ്പി എങ്ങനെ ക്ലീൻ ആക്കാന്ന് ഞാനൊരു ദിവസം കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പറഞ്ഞൊരു കമൻറ്റ്, ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിക്ക് പേപ്പർ ഇട്ടാൽ മതി, ന്യൂസ് പേപ്പർ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഞാൻ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫുള്ള് വെള്ളമാണോ ബോട്ടിൽ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു പകുതിയാണ് ഒഴിച്ചിരിക്കണത്. അടിഭാഗത്താണ് അധികം ഇതുണ്ടാവുക കേട്ടോ കറ. അപ്പോൾ കുട്ടികളെ കുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു മഞ്ഞ കറ ആയിട്ടുണ്ടായിനി കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ പിന്നെയും ക്ലീൻ ചെയ്യാൻ കഴിയും, അടിയിൽ ഒന്നും പോകണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, സക്സസ് ആയതോ നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പം ഞാൻ പകുതി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഞാനൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആള് കമൻറ്റ് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടേനി, നല്ല ചൂടൊന്നും എടുത്തുകാണ്ട് കുപ്പി ഒരുക്കാൻ നിൽക്കരുത്, ഒരു ചെറിയ ചൂട് മതി. അപ്പം ഞാനൊരു ഇളം ചൂട് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പകുതി വെള്ളം ആക്കിയിട്ട് ഞാൻ നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ മുകൾ ഭാഗത്തൊന്നും വലിയ കറയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇനി കുറച്ച് നേരം അടിഭാഗത്ത് മതി എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ നല്ലോണം ഷേക്ക് ചെയ്തിട്ട് ഞാൻ കുപ്പി അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോഴൊന്നും കഴുകൂല, ഒരു കുറച്ചൊരു സമയമുണ്ടല്ലോ, രാവിലെ ആയിട്ടുള്ളല്ലോ, ഓലൊരു 9 മണി 9:30 ആകുമ്പോഴല്ലേ പോകുള്ളൂ. അപ്പോഴേക്കും നമുക്ക് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കണ് കേട്ടോ. പുട്ടും പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയും ഒക്കെ റെഡി ആയിക്കണ്. എവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കമൻറ്റ് എഴുതുന്ന വിദഗ്ധൻ അല്ലെങ്കിൽ വിദഗ്ധ ആൾ വന്ന് കമൻറ്റ് എഴുതേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് കമൻറ്റ് എഴുതുന്ന ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി നമുക്കുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു ഈവനിങ് വ്ളോഗ് ഇട്ട സമയത്ത് ആള് നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലല്ലേ എന്ന് പറഞ്ഞിട്ട്. ആ കമൻറ്റ് നെഗറ്റീവായിട്ട് പറഞ്ഞതല്ലേ കേട്ടോ. ആ കമൻറ്റ് വായിച്ച് ഞാൻ കുറേ ചിരിച്ച്, പോരാത്തിന് കുഞ്ഞുട്ടിനൊക്കെ കാണിച്ചെടുത്ത് കുഞ്ഞുട്ടിനെ കൊണ്ടും ചിരിപ്പിച്ച്. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചും തള്ളുകയാണ്, അല്ല കേട്ടോ, പുട്ടായതുകൊണ്ട് തള്ളൊന്നല്ല, ഞാൻ സത്യം പറഞ്ഞതാണ് കേട്ടോ. എല്ലാ വീഡിയോന്റെയും ഇനിയിപ്പോൾ എല്ലാ ദിവസവും പുട്ടുണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് എന്നും പുട്ടാണില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് എന്നും അപ്പം തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരാളുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ആള് വന്നിട്ട് കമൻറ്റ് ഇട്ടോളിട്ടോ. അപ്പം നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ ചായയും കടിക്ക് നേരത്തായി. അപ്പോൾ ഞങ്ങളും തന്നെ ചായയും കടി നേരത്തെ കുടിച്ചിട്ട് ഒരു ബൈക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബൈക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനിതാ ചുമന്ന പേസും ചുമന്ന ടവലും, ആ എന്താ കോമ്പിനേഷനില്ലേ. ഇത് സെനുവിന്റെ ടവലാണ് കേട്ടോ. നമ്മൾ കുട്ടികൾ ചെറുതാകുന്ന സമയത്ത് ടവല് വാങ്ങൂലേ, അത് വലിയ ടവലാണല്ലേ നമ്മൾ വാങ്ങുക ഷോപ്പിൽ പോയിട്ട്. വലിയ ആ ടവല് കയ്യിൽ പിടിച്ചാൽ പിന്നെ ആ കയ്യിൽ നമുക്ക് വേറൊന്നും പിടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം ഞാനങ്ങനെ തന്നെയുണ്ട് ചെയ്യല്. നിയമോളും അജൊക്കെ ചെറുതായിരുന്ന അങ്ങനെ തന്നെയുണ്ട്. വലിയൊരു ടവല് വാങ്ങും, എന്നിട്ട് ആ വലിയൊരു ടവല് ഒരു കജ്ജിൽ അല്ലെങ്കിൽ തൂക്കി പിടിച്ചെടുക്കും, അല്ലെങ്കിൽ ചുരുട്ടി പിടിച്ചാണെങ്കിൽ ആ ഒരു കജ്ജ് ഫുള്ള് അതന്നെ ഉണ്ടാവും. അപ്പം ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വലിയ ടവല് വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയതേനി കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അവിടെ ഉള്ള ആള് പറഞ്ഞ് ഇങ്ങനത്തെ ടവല് വാങ്ങി നോക്കി. ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ അതുപോലെ ടർക്കിൻ്റെ ഒക്കെ ആ ഒരു ക്ലോത്തില്ലേ, അതേ ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ ടവല് ഒരു 6 സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിയ സമയത്ത് ഞാൻ വലിയൊരു വേണോ വേണ്ടേ വെച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ചിലപ്പോൾ അലക്കിയാ നീളും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ നല്ല ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടവല്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പേസിലുണ്ടാവും, ഒരു രണ്ടെണ്ണം ബാഗിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ടോ. എപ്പോഴാ പോവുക, പോകുന്ന സമയത്ത് ചിലപ്പോൾ മറന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഞാൻ ബാഗിലും പേസിലൊക്കെ വെക്കലാണ് കേട്ടോ. അപ്പം ഒരു 2-3 എണ്ണമൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ തോത്തണ്ടി വരുമ്പോൾ 2-3 എണ്ണമൊക്കെ എടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ആവശ്യം നടക്കും ചെയ്യും, കയ്യിലൊരു വലിയൊരു സാധനം കൊണ്ട് നടക്കുകയും വേണ്ട. അപ്പം അതാണ് ആ ടവലെടുത്ത് വെച്ചിക്കണ്. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. സിനിമോനാകെ കുഴങ്ങി ഇതായിക്കണ്. സിനിമോൻ ഇന്നലെ ഞാൻ ഹോമിയോ മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ, രാത്രിക്ക് ഭയങ്കര കരച്ചിൽ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല ആള്. ഭയങ്കര പനിയും കഫക്കെട്ടും ചുമയും ഒക്കെ ആയിട്ട്. അതിൽ പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്കര വന്നിട്ട് കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചിട്ടോ. കുട്ടികളുടെ ഡോക്ടർ ജുമാൻ ഡോക്ടറെയാണ് കാണിക്കല്. അപ്പം അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളായിരുന്നു രണ്ടാമത്. അപ്പം ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഓ,
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഒരു ഡസ മരുന്ന് കിട്ടിയിരിക്കണം. ജനുമോനെ, ഇതൊക്കെ അനക്കില്ലതാട്ടാ. പനി, മൂക്കുന്നൊലി, കുറുകല്, ഏതേത് എടുക്കണമെന്ന് കൺഫ്യൂഷനാ. അപ്പോൾ മരുന്ന് തരട്ടെ കുഞ്ഞേ? മരുന്ന് തരട്ടെ കുഞ്ഞിന്?
അപ്പം നമ്മുടെ സെനുമോന് മരുന്നൊക്കെ കൊടുക്കട്ടെ. ഇത് കഫക്കെട്ടിന്റെ മരുന്നാണ് കേട്ടോ. അത് അതിലത്തെ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ആവൂല, മരുന്ന് തലേക്കാരം, അത് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ആക്കി എടുത്തിട്ട് സെനുമോൻ ഒന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. ആളിന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, നമ്മൾ ഉറങ്ങാൻ അയച്ചിട്ടുമില്ല. ഓരോ കരയുമ്പോൾ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം സെനുമോന് മരുന്നൊക്കെ കൊടുത്തു. ആളൊന്ന് അവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ വേഗം കുപ്പിയൊക്കെ ഞാനിവിടെ ആ ഒരു ആക്കി വെച്ചിട്ട് പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടേ അങ്ങനെ പോയതേനു. പിന്നെ വേഗം വരും എന്നറിയാവുന്നതുകൊണ്ട് തന്നെ വന്നിട്ടൊക്കെ റെഡിയാക്കാന്ന് വിചാരിച്ച് അങ്ങനെ പോയതാ. അപ്പൊ കുപ്പിയൊക്കെ ഞാൻ ഉരച്ച് ഒരുവിധം അതിന്റെ ഉള്ളത്തെ കറങ്ങി പോയിട്ടോ, ക്ലീനായി കിട്ടിയിരിക്കണേ. അപ്പൊ ആ കമന്റ് ഇട്ട ആൾക്ക് വലിയൊരു thank you. നമ്മൾ വിചാരിച്ചു നമുക്കെല്ലാം അറിയുന്നത്, പക്ഷെ നമുക്കറിയാത്ത ചെറിയ അറിവുകൾ വേറെല്ലോലിന്ന് കിട്ടും. അപ്പം നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണില്ലേ, നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ പല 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 കാര്യങ്ങളും എല്ലാവരും ഓരോ നിമിഷവും മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കണില്ലേ. ഇനിയിപ്പോൾ ഒരു ചെറിയ കുട്ടികളുടെ കയ്യിൽ നിന്നാണെങ്കിലും ചിലപ്പോൾ നമുക്കറിയാത്ത എന്തെങ്കിലും ഒരു ചെറിയൊരു അറിവ് ഓലെ കയ്യിലുണ്ടാവും. അങ്ങനെ ഞാൻ മക്കളെയൊക്കെ പറഞ്ഞയച്ചേ ഞാൻ പെരീക്ക് വന്നിക്കണ കേട്ടോ. ഇവിടുത്തെ മുട്ടും തട്ടും ഒക്കെ കൊണ്ടുപോയി ഒഴിവാക്കി തന്നിക്കണ കേട്ടോ ഓല്. പിന്നെ ഇനിയിപ്പോൾ ഷീറ്റും കൂടി ഇടാനുള്ളൂ. ഷീറ്റ് ഇടാൻ ഇന്ന് വരും നാളെ വരും പറഞ്ഞിങ്ങനെ ഓലിങ്ങനെ നീട്ടി നീട്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് അടിച്ചു വാരി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ആകെ പൊടി പടലം കച്ചറ ഒക്കെയാണ്. അപ്പം ഞാൻ വേഗം അകത്തെ പണികളൊക്കെ കഴിച്ച് ഇങ്ങോട്ട് വന്നിക്കാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിനു, നിങ്ങൾ ബഡ്ജറ്റിന്റെ കാര്യം ഒന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനു. അന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എത്ര പൈസയായി എന്നുള്ളതും കിട്ടിയത് എത്ര പൈസ എന്നുള്ളതൊക്കെ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറയാത്തത് നമ്മുടെ ഷീറ്റും കൂടി ഇടലുണ്ട്, പിന്നെ നമ്മുടെ ഫുള്ള് പൈസ കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ പറയും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യട്ടോ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം. വീടിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തന്നിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ട് കേട്ടോ.
അങ്ങനെ ഞാനിതാ ഒരു റൂമും അടുക്കളയും മാത്രമാണ് കേട്ടോ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നത്. കാണുന്ന മാതിരിയല്ല, നല്ല പണി ഉണ്ടായിന് കേട്ടോ. അടിച്ചു വാരി കൂട്ടാൻ തന്നെ പറ്റുന്നുണ്ടായില്ല. സിമെന്റിന്റെ അതും അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ അതിന്റെ ഇടയിൽ കുറേ ചെറിയ ചെറിയ മരത്തിന്റെ പീസുകളും അതും കട്ടകളും ഒക്കെ ഉണ്ടായിനു. അപ്പം ഒരുവിധം പറ്റുന്ന ചെറിയ ചെറിയ കട്ടകളൊക്കെ ഞാൻ എടുത്തിട്ടിരിക്കണേ. ഈ ഒരു വലിയ കട്ട എന്നെ കൊണ്ട് വെയ്ക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ അങ്ങ് പിടിച്ച് വലിച്ച് ഊര അഥവാ എങ്ങാനും നിർത്തിയാൽ എന്റെ കാര്യം അധോഗതിയാണ്. ഞാനൊരു കല്ലത് അവിടെ കൊണ്ടുപോയി ഇട്ടിക്കണ് കേട്ടോ. പക്ഷെ അതിലേറെ കുറച്ചും കൂടി ഉണ്ട് ഇത്. അപ്പൊ പിന്നെ ഞാൻ കല്ലൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു റൂമും അതേപോലെ തന്നെ ഇനി ഇവിടെയൊക്കെ അടിച്ചു വരാനുണ്ട് കേട്ടോ. ആ റൂമിക്ക് പോയിട്ടില്ല. അതേപോലെ ആ ഹാളിലൊക്കെ കുറേ പീസുകളൊക്കെ കിടക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വെള്ളം എന്താ വെച്ചാൽ കോണിക്കൂടിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഷീറ്റും കൂടി ഇട്ടാലുള്ളൂ അവിടുന്ന് വെള്ളം വരവ് നിൽക്കുക. അപ്പോൾ ഇന്നത്തെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ബാക്കി നമുക്ക് പിന്നെ ഇങ്ങനെ ആക്കും പോലെ എടുക്കാം. അപ്പോഴേക്കന്നെ സെനിമോനൊക്കെ എണീച്ചു. പിന്നെ സെനിമോന് ഭയങ്കര കുറുമ്പൊക്കെ ഇനി വയ്യായികയൊക്കെ ആയതുകൊണ്ട് അപ്പം അതുകൊണ്ട് പിന്നെ ബാക്കി പരിപാടികളും ഏത് പരിപാടികളും നടന്നില്ല. ഓന്റെ അടുത്ത് ഇങ്ങനെ നടക്കൽ മാത്രമേ നടന്നുള്ളൂ കേട്ടോ. ഇപ്പം സമയമൊക്കെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിട്ടൊക്കെ വന്ന് എല്ലാവരും കളിച്ചാൻ ഇറങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അവിടെ ചുറ്റടുത്തൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇവിടെ റോട്ടിൽ നിന്ന് വന്ന് കളിച്ചിട്ടുണ്ടേനി. അപ്പം അത് നോക്കി ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ആള്.
സെനുവോ.
അപ്പോൾ ഇന്ന് പിന്നെ വലിയ വീഡിയോ എടുപ്പും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അപ്പം 2 ദിവസമായിട്ട് വീഡിയോന്റെ കാര്യത്തിൽ ഭയങ്കര തക്കിടിയാണല്ലേ. കാരണം സെനുമോന് വയ്യായിക ആയതുകൊണ്ടാണ് കേട്ടോ. ഓന് വയ്യാ, ഇങ്ങനെ കുറുമ്പ്, ഓനെടുത്ത് നിൽക്കണം, ഭയങ്കര കരച്ചിലും ഇതൊക്കെയാണ്. കുട്ടികൾക്ക് വയ്യാതെ ആകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. നല്ല രീതിയിലാണെങ്കിൽ ഓല് എങ്ങനെയെങ്കിലും കുറച്ച് സമയമെങ്കിലൊക്കെ ഇരുന്ന് കളിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് തന്നെ നമ്മളേതായിട്ടുള്ള പണികളൊക്കെ നടക്കും. പക്ഷേ ഇപ്പോൾ ഒക്കെ താളം തെറ്റിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2 വീഡിയോസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും വേണമല്ലോ. അപ്പം ഞാൻ സമയം കിട്ടുമ്പോൾ എടുത്ത് വെച്ച വീഡിയോകളൊക്കെ ഒരു കൂട്ടിയൊരു വീഡിയോ ആക്കിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. Bye bye.
Guys, ഉമ്മച്ചി ഇങ്ങനത്തെ.